പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തിൽ വിതരണം ആരംഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം അടുത്തയാഴ്ചയോടെ പൂർത്തീകരിക്കും. kshema pension, ശമ്പള വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ചിലവുകൾക്ക് പണം ഉറപ്പാക്കാനായി കേരളം വീണ്ടും കടമെടുക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി ജൂലൈ ഒന്നിന് രണ്ടായിരം കോടി രൂപയാണ് എടുക്കുക. മുപ്പത്തിമൂന്ന് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങളിറക്കിയാണ് കേരളത്തിന്റെ കടമെടുക്കലെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. കേരളത്തിന് പുറമെ അന്ന് ഇ-കുബേർ വഴി മറ്റ് ഒൻപത് സംസ്ഥാനങ്ങളും കടമെടുക്കുന്നുണ്ട്. ജൂലൈ ഒന്നിന് രണ്ടായിരം കോടി രൂപ എടുക്കുന്നതോടെ നടപ്പ് വർഷത്തെ കേരളത്തിന്റെ കടം പതിനാലായിരം കോടിയിലെത്തും. ഇനി ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു ക്ഷേമ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ആരംഭിക്കാനുള്ളത്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഈ വിതരണം പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്ത് പെൻഷൻ നിലനിർത്തുക. മറ്റൊരറിയിപ്പ്, സർക്കാർ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷന് പകരമായി പ്രഖ്യാപിച്ച ഉറപ്പായ പെൻഷൻ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുക്കം തുടങ്ങി. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് സമാനമായി ജീവനക്കാരുടെ പങ്കാളിത്തമുള്ളതാവും പുതിയ പെൻഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പാക്കാവുന്ന വിധത്തിൽ മുന്നോട്ടു പോവാൻ ധനവകുപ്പിന് സി പി എം രാഷ്ട്രീയാനുമതിയും നൽകിക്കഴിഞ്ഞു. മന്ത്രിതലത്തിലുള്ള കൂടിയാലോചനകളും തുടങ്ങി. ശുപാർശകൾക്കായി ഉദ്യോഗസ്ഥ സമിതിയെ നിയോഗിച്ചു. ഏപ്രിൽ മാസത്തിലാണ് കേന്ദ്രത്തിൽ യു പി എസ് പ്രാബല്യത്തിൽ വന്നത്. തൊട്ടുപിന്നാലെ മറ്റു സംസ്ഥാനങ്ങളും യു പി എസിലേക്ക് മാറി. ഇവിടങ്ങളിലെ പദ്ധതി നിർവഹണം പഠിച്ച ശേഷമായിരിക്കും കേരളത്തിലെ പുതിയ പെൻഷൻ രീതി. നടപ്പാക്കിയ സംസ്ഥാനങ്ങളിലെ താരതമ്യ പഠനം നടത്തി റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും ഉൾപ്പെട്ട സമിതിയോട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ബജറ്റിൽ ഉറപ്പായ പെൻഷൻ പ്രഖ്യാപിച്ചെങ്കിലും നടപ്പാക്കാൻ ഇതുവരെ കാര്യമായ ശ്രമമുണ്ടായിരുന്നില്ല. ജീവനക്കാർക്ക് വിരമിച്ച ശേഷം സാമ്പത്തിക സ്ഥിരതയോടെ ജീവിക്കാൻ പാകത്തിലുള്ള പെൻഷൻ പാക്കേജ് ആവിഷ്കരിക്കാനാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിർദ്ദേശം. പങ്കാളിത്ത പെൻഷനിൽ പത്ത് ശതമാനമേ സർക്കാർ വിഹിതമുള്ളൂ. വിരമിച്ച ശേഷം നല്ലൊരു ശതമാനം ജീവനക്കാർക്കും നാമമാത്ര പെൻഷനേ ലഭിക്കുന്നുള്ളൂവെന്നാണ് പ്രശ്നം. ഇത് പരിഹരിക്കാനാണ് സർവീസിൽ അവസാന പന്ത്രണ്ട് മാസത്തെ ശരാശരി ശമ്പളത്തിന്റെ പകുതി പെൻഷനായി ലഭിക്കുന്ന തരത്തിൽ കേന്ദ്രം യു പി എസ് നടപ്പാക്കിയത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്നാണ് എൽ ഡി എഫിന്റെ പ്രഖ്യാപിത നയം. പങ്കാളിത്ത പെൻഷനിൽ നിന്ന് പിന്മാറാൻ പ്രായോഗികമായി തടസ്സങ്ങളുണ്ടെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. പുതിയ പെൻഷനിൽ സർക്കാരിന്റെ വിഹിതം നിശ്ചിത ശതമാനമായിരിക്കും. അതിൽ മാറ്റമുണ്ടാവില്ല. ജീവനക്കാർക്ക് നിശ്ചയിക്കുന്ന തുകക്ക് പുറമെ അധിക തുക നൽകാൻ അവസരമുണ്ടാകും. അവർക്ക് അധിക പെൻഷനാണ് അവസരം. ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ച മൂന്ന് സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്താനേ ജീവനക്കാർക്കാവൂ. ഇതുമാറ്റി ജീവനക്കാർക്ക് നിക്ഷേപ സ്ഥാപനം തിരഞ്ഞെടുക്കാനും അവസരമുണ്ടാകും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.